സാധാരണ നമ്മൾ ഈച്ചയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസ് കണ്ടിട്ട് പലതും നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്. നമ്മൾ കടകളിൽ പോയിട്ടൊക്കെ പലതും മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ അതൊക്കെ പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്നിലും ഒരു രക്ഷയില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ ഇത് നല്ല വിജയ വിജയമായിരുന്നു നമുക്ക് കണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അതിനൊരു സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ഇപ്പം മഴ സമയമല്ലേ, അപ്പോൾ ഈച്ചയുടെ ശല്യം എല്ലാവർക്കും നല്ലപോലെ ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പല മരുന്നുകൾ പ്രയോഗിച്ചിട്ടും ഈച്ച ശല്യം മാറുന്നില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ ചെയ്ത് നൂറ് ശതമാനം വിജയം കണ്ടൊരു സൊല്യൂഷനാണ്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് ഈച്ച നല്ലപോലെ ഉണ്ടാകും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മളിത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണേ. ഇപ്പം ഞാൻ എന്താ ഒരു കപ്പ് ഒഴിക്കുകയാണ്. നമുക്കൊരു കപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. രണ്ടാമത്തെ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നമുക്കത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം നല്ലപോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം. അതായത് നമ്മുടെ ഈ ഗ്രാമ്പൂവിൻ്റെ ആ സ്മെല്ലും സത്തും എല്ലാം ആ വെള്ളത്തിൽ കിട്ടുന്ന രീതിയിൽ നല്ലപോലെ വെട്ടി തിളക്കണം. തിളച്ചതിന് ശേഷം ഒരു അഞ്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് അങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാം. അതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ തിളച്ചതിന് ശേഷം കാണിച്ചു തരാമേ. നമ്മൾ ഗ്രാമ്പു ഇട്ട് തിളപ്പിക്കാൻ വെച്ച വെള്ളം ഇപ്പം നല്ലപോലെ വെട്ടി തിളക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇങ്ങനെ തിളക്കട്ടെ. ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരു ചെറിയ യെല്ലോ മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ തിളച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടെ വെക്കണം. അതായത് അതിൻ്റെ സത്തെല്ലാം അതിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ ഗ്രാമ്പു നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തിളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്ക് റൂമിലൊക്കെ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെള്ളം സ്പ്രേ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ലതായിരിക്കും. അപ്പോൾ പിന്നെ ഇതിൻ്റെ ബാക്കി കുറച്ച് സാധനങ്ങളും കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്യാനുണ്ട്. പക്ഷെ അത് ഈ വെള്ളം തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ തിളച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം. നമ്മളിതാ തിളപ്പിച്ച് വെച്ച ഗ്രാമ്പൂവിൻ്റെ വെള്ളം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കണം. ഞാൻ എന്താ വേറൊരു പാത്രം വെക്കുവാണ്. അതിലേക്ക് നമുക്കൊന്ന് ഇത് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഉണ്ടോ, ഇത്രയും വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല ഒരു നമ്മുടെ ജീരക വെള്ളത്തിൻ്റെയൊക്കെ കളറുമായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഇതാ ഒരു നാരങ്ങയുടെ നീരാണ്. നമുക്ക് ആ നാരങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ നീരും കൂടെ നമുക്കതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം.
നമുക്ക് ഈ മഴ സമയത്ത് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്നതാണല്ലേ ഈച്ചയുടെ ശല്യം. അപ്പോൾ നമ്മൾ എന്തൊക്കെ മരുന്ന് ചെയ്താലും ഈച്ച പോകാൻ ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ചെയ്ത് വിജയിച്ചൊരു നൂറ് ശതമാനം റിസൾട്ട് കണ്ടത് അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഇത് പരിചയപ്പെടുത്തി തരണത്. ഞാനിപ്പോൾ എല്ലാ ദിവസവും ഈച്ചയുടെ ശല്യം എല്ലാ ദിവസവും ഉണ്ടാവാറില്ല. ഇത് നമ്മൾ തളിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് വലിയ ശല്യം ഉണ്ടാവാറില്ല, അതുപോലെ ഒട്ടും തന്നെ ഉണ്ടാവാറില്ല. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് വീണ്ടും വന്നാലും നമുക്ക് വീണ്ടും ഇതേ സെയിം മെത്തേഡ് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് ഇത് അധികം പൈസ ചിലവില്ലാത്ത പരിപാടിയാണല്ലോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അപ്പോൾ അപ്പോൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടത് അര കപ്പ് വിനീഗറാണ്. നമ്മൾ വെള്ളം എടുത്ത കപ്പില്ലേ, അതേ കപ്പിന് അര കപ്പ് വിനീഗർ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾക്ക് ചക്കയുടെ സീസൺ, മാങ്ങയുടെ സീസണിലൊക്കെയാണ് ഈ ഈച്ചയുടെ ശല്യം ഭയങ്കരമായിട്ടും. അത് നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോഴായിക്കോട്ടെ, വെറുതെ നമ്മളിവിടെ ഇരിക്കുമ്പോഴായിക്കോട്ടെ, നിറച്ച് ഈച്ച ഈച്ചയായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി ഈച്ചേനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട്. ഇത് തളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും കൂടെ ഉള്ളത് കൊണ്ട് വീടിനും നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. ഞാൻ നമ്മുടെ കയ്യിലിരുന്ന ഒരു പഴയ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും ബോട്ടിൽ എടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ അടപ്പിന് ചെറിയൊരു രണ്ട് ഊട്ട ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് നമ്മുടെ സാനിറ്റൈസറിൻ്റെ ബോട്ടിലായിരുന്നു, അപ്പോൾ ഇതിരുന്നത് കൊണ്ട് ഞാൻ ഇതെടുത്ത്. ഇനി നമുക്കിതിലേക്ക് ഒരു സംഭവം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ലൈമിൻ്റെ എസൻസാണ്. ലൈമിൻ്റെ ആയാലും കുഴപ്പമില്ല, പുൽത്തൈലത്തിൻ്റെ ആയാലും കുഴപ്പമില്ല, ജാസ്മിൻ്റെ ആയാലും കുഴപ്പമില്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളത് ലൈമിൻ്റെയാണ്. അപ്പോൾ അതൊരു രണ്ട് ഡ്രോപ്സും കൂടെ നമുക്ക് വേണം. അത് ഡയറക്റ്റ് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാൻ പറ്റത്തില്ല, കാര്യം ഇതിൻ്റെ സ്മെല്ല് നമ്മുടെ ഈ പാത്രം കഴുകിയാലും അതിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ നമുക്ക് നേരെ ഈ ബോട്ടിലേക്ക് രണ്ട് തുള്ളി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ ലൈമിൻ്റെ എസൻസോ ജാസ്മിൻ്റെ എസൻസോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കർപ്പൂരം ഉണ്ടല്ലോ, രണ്ട് മൂന്ന് കർപ്പൂരം എടുത്ത് പൊടിച്ചിട്ട് അത് നമുക്ക് ഈ വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിലോട്ട് നിറച്ചാലും മതി. ഇനി നമ്മൾക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഈ ലിക്വിഡ് നമുക്ക് ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഈ ബോട്ടിലേക്ക് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ എസൻസും കൂടെ ഇതിലോട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ബാക്കി ഇത്രയും ലോഷൻ കൂടെ ഉണ്ട്. ഇത് ഞാൻ വേറൊരു ബോട്ടിലാക്കി വെക്കും. അത് എടുക്കുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ലൈമിൻ്റെ എസൻസ് ഒഴിച്ചിട്ട് എടുത്താൽ മതി. ഇത് ഈച്ചയ്ക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾക്ക് ഇതാ ഇവിടെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നമുക്കിതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിൽ ഈച്ചയുടെ ശല്യം ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവത്തില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കുറച്ച് നേരം ഇട്ടിരുന്നാലും മതി. അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ അടുത്ത പാചകം ചെയ്യുന്ന കയറുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താലും മതി കേട്ടോ.
സാധാരണ നമ്മൾ ഈച്ചയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസ് കണ്ടിട്ട് പലതും നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്. നമ്മൾ കടകളിൽ പോയിട്ടൊക്കെ പലതും മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ അതൊക്കെ പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്നിലും ഒരു രക്ഷയില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ ഇത് നല്ല വിജയ വിജയമായിരുന്നു നമുക്ക് കണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരൊറ്റ ഈച്ച പോലും ആ പരിസരത്ത് പിന്നെ നമുക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു സംഭവം. നമുക്കിത് കടകളിൽ മേടിക്കാൻ കിട്ടും. സാധാരണ ഞാൻ നേരത്തെ ഈച്ചേനെ ഓടിക്കാൻ വേണ്ടിയിട്ട് കടകളിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്നതാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇത് ഇത്രയും ഇത് എത്രയാണ്, അമ്പത് എം എൽ ആണ്. അമ്പത് എം എൽ അര ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യാനായിട്ടാണ് കടക്കാർ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ട് ഈച്ചയ്ക്ക് വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഇട്ടൊരു കുറച്ച് നേരത്തേക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാകത്തില്ല. പക്ഷെ അത് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അതേപോലെ തന്നെ ഈച്ചനെ നമുക്ക് നമ്മുടെ പരിസരത്തൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ മേടി ഈ പ്രാവശ്യം ഞാൻ മേടിച്ചു. പക്ഷേ ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ട് പോലും ഇല്ല കണ്ടോ. അതിന് ശേഷം ഇത് മേടിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡിലൊരു ലിക്വിഡ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് വിജയം കൈ കണ്ടത് കൊണ്ട് ഞാൻ ഇതെടുത്തിട്ട് പോലുമില്ല, ഇതിവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ഒന്നുകൂടെ ബെറ്റർ റിസൾട്ട് തരുന്നത് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നമ്മുടെ കൗണ്ടർ ടോപ്പിലും ഈച്ചയുള്ള ഭാഗത്തൊക്കെ ഞാൻ തളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ടേബിളാണ് കേട്ടോ. ഊണ് കഴിക്കാൻ നേരത്ത് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ് നമ്മൾ ഫുഡ് എടുത്ത് വെച്ച് കഴിയുമ്പോൾ ഈച്ച വരുന്നത് അല്ലേ. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിതിങ്ങനെ തളിച്ചിട്ടിരുന്നാൽ ഈ പരിസരത്ത് പോലും ഈച്ച വരത്തില്ല. ഞാനിപ്പോൾ തുടയ്ക്കുന്നില്ല കേട്ടോ, ഞാനിങ്ങനെ സ്പ്രേ ചെയ്തിടുവാണ്. നമുക്കിതിങ്ങനെ ഇടുന്നതുകൊണ്ട് ഒരു കുഴപ്പം. അതേപോലെ തന്നെ ഞാൻ ദാ കിച്ചൻ്റെ ഫ്ലോറിലും ഞാൻ എല്ലാ ദിവസവും ഇതേപോലെ നമ്മൾ വീടൊക്കെ അടിച്ച് വാരി തുടച്ചതിന് ശേഷം ഇതേപോലെ തളിച്ചിടും. ഇങ്ങനെ സ്പ്രേ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈച്ചയുടെ ശല്യം ഒട്ടും ഉണ്ടാകത്തില്ല. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഈച്ചയുടെ ശല്യം പുറത്താണല്ലേ. ഇതാ ഈച്ച ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ സ്പ്രേ ചെയ്തിടാൻ പോവാണേ. ഇത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരൊറ്റ ഈച്ച പോലും ഉണ്ടാവത്തില്ലേ. ഞാൻ ഇവിടെ മാത്രമല്ല താഴെയും ചെയ്യാറുണ്ട്. കാര്യം അവിടെ നിന്നും ഇങ്ങോട്ട് കയറി വരാൻ ചാൻസ് ഉണ്ടല്ലോ. അവിടെ ഉണ്ട് ഇഷ്ടംപോലെ ഈച്ചയുണ്ട്. കുട്ടിയെ മഴ ഉണ്ടോ കുഞ്ഞാ? നല്ല മഴയും കൂടെയാണ്. അതുകൊണ്ട് ഞങ്ങള് വല്ല കുട്ടിയെ മഴയുണ്ടോ കുഞ്ഞാ? വാ ഉറങ്ങാ കുഞ്ഞ്. വല്ല രാവിലെയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല ഉറങ്ങണ ടൈമാണ് ആള്. അങ്ങനെ നമ്മള് സിറ്റ് ഔട്ടിലും തിണ്ണയിലൊക്കെ ഫുള്ള് നമ്മൾ സ്പ്രേ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ കണ്ടോ ഒരൊറ്റ ഈച്ച പോലും ഇല്ല. നമ്മൾ വന്ന സമയത്ത് കുറച്ച് ഈച്ചകളുണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈച്ചയുടെ ശല്യം ഒട്ടും ഉണ്ടാവത്തില്ല.
നമ്മളിതാ ഇവിടെ വാതിക്കലൊക്കെ ലിക്വിഡൊക്കെ തളിച്ച് തരണം കേട്ടോ. അതിന് ശേഷം നോക്കിയേ, ഇപ്പോൾ കണ്ടോ ഒരു ഈച്ചനെ പോലും ഇവിടെ കാണാനില്ല നമുക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, ആ ലോഷൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.